നേരുന്നു. ഈ സ്ഥാപനം ഇനിയും മുന്നോട്ട് പോട്ടെ, നാലഞ്ചാവട്ടെ, അഞ്ച് പിന്നെയും കൂടട്ടെ. നാടിന് നൽകുന്നത് തിരിച്ചു നൽകാനും സ്ഥാപനത്തിന് കഴിയട്ടെ. നേരത്തെ സ്പീക്കർ സൂചിപ്പിച്ചതുപോലെ ഇതെല്ലാവർക്കും നിർബന്ധമായിട്ടും വന്നേക്കാവുന്ന ഒന്നാണെന്ന് പറയുമ്പോൾ അതിൽ നിന്ന് രക്ഷപ്പെടാൻ പരമാവധി നോക്കി. അല്ലാതെ ഒരു കാര്യം വരുമ്പോൾ നമുക്ക് അപ്പോൾ ആലോചിക്കാം. എന്താണെങ്കിലും എല്ലാവിധ സ്നേഹാശംസകളും. ഇതിന്റെ മുതലാളിമാർക്കൊന്നും ഇത് വേണ്ടി വരുന്നില്ല എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. അവരാരും ഇത് ഇതുവരെ വെക്കേണ്ടി വന്നിട്ടില്ല. ആർക്കും വരേണ്ടി വരാതിരിക്കട്ടെ. വന്നാൽ നിർബന്ധമായിട്ട് അവർ സംതൃപ്തരാവുന്ന സർവീസ് കൊടുക്കാൻ കഴിയട്ടെ. ഡോക്ടേഴ്സിനും സ്റ്റാഫ് അംഗങ്ങൾക്കും വി ട്രസ്റ്റിന്റെ മറ്റെല്ലാ കുടുംബങ്ങൾക്കും ഒരിക്കൽ കൂടി സ്നേഹാശംസകൾ. ആദരണീയനായ തങ്ങളുടെ സാന്നിധ്യം തീർച്ചയായിട്ടും ഈ പ്രഭാതത്തെ നമ്മളെ സംബന്ധിച്ചിടത്തോളം മികവുറ്റതാക്കുന്നു. നല്ല തുടക്കത്തിന് എല്ലാവിധ പ്രാർത്ഥനകളോടുകൂടി ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്. Thank you.
Shafi സാറിനുള്ള memento distribute ചെയ്യുന്നതിനായി V Trust Eye Hospital Managing Director Doctor Shahul Hameed അവരെ ക്ഷണിക്കുന്നു. Here we have two more memento distribution. 1 minute, sir. An American architect, Julia Morgan, says, "Architecture is a visual art and the building speaks for themselves." By agreeing to it, this team successfully created this hospital as much better than our expectations and predictions. Yes, the team behind this amazing art, Creative Art Interior Architecture. V Trust Eye ഹോസ്പിറ്റലിന്റെ സ്നേഹാദരവ് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ക്രിയേറ്റീവ് ആർട്ട് ഇന്റീരിയർ ആർക്കിടെക്ചർ ടീമിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. Let me invite Mr. Shafi Parambil MLA to distribute the memento to them. Please, sir. Thank you, sir. One more memento distributions here. V Trust Eye Hospital വടകരയ്ക്ക് തെളിഞ്ഞു കാണിക്കാൻ വലിയൊരു പങ്ക് വഹിച്ച ടീം. എല്ലാം തെളിയാൻ പോകുന്നു എന്ന ടാഗിലൂടെ വടകരയിലെ ഒരു ക്യൂരിയോസിറ്റി നിറച്ച് വടകരക്കാർ ഇടയിൽ ഒരു വിഷയത്തെ വ്യത്യസ്ത രീതികളിൽ ചർച്ചയാക്കിക്കൊണ്ട് ഒരു ഇനാഗുറൽ ക്യാമ്പയിന് തുടക്കമിട്ട് എല്ലാം തെളിഞ്ഞു കാണും എന്നതിലേക്ക് റിലീസ് ചെയ്തുകൊണ്ട് ആകാംക്ഷഭരിതമാക്കിയ ദിനങ്ങൾക്കിവിടെ അടിവരയിടുമ്പോൾ, വി ട്രസ്റ്റ് I ഹോസ്പിറ്റലിന്റെ ബ്രാൻഡ് പൊസിഷനിങ്ങിൽ തങ്ങളുടെ കോൺസെപ്റ്റ് ഇംപ്ലിമെന്റ് ചെയ്തുകൊണ്ട് വി ട്രസ്റ്റ് ബ്രാൻഡ് ഐഡന്റിറ്റി develop ചെയ്യാൻ വി ട്രസ്റ്റിന്റെ കൂടെ നിന്ന മീഡിയ ടീം കൈറ്റ് മീഡിയ കോൺസെപ്റ്റിനുള്ള സ്നേഹാദരവ് ഏറ്റുവാങ്ങുന്നതിന് കൈറ്റ് മീഡിയ ടീമിനെ ക്ഷണിക്കുന്നു. നൽകുന്നതിന് വേണ്ടി വടകരയുടെ പ്രിയങ്കരനായ MP Shafi Parambil sir.